ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് ചായക്കടി തയ്യാറാക്കാം. സാധാ പരിപ്പ് വെച്ചാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. ഒരു കപ്പ് അളവിൽ ഡാൾ, ചുവന്ന ഡാളാണ് എടുത്തിട്ടുള്ളത്. ഇത് വെള്ളമൊഴിച്ച് നല്ലതുപോലെ കുതിരാനിടാം. കുതിർന്നതിന് ശേഷം നല്ലതുപോലെ കഴുകിയെടുക്കാം. ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിവിടെ നല്ലതുപോലെ കഴുകിയെടുത്ത് വാരി വയ്ക്കുന്നുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ഇഞ്ച് നീളത്തിൽ ഇഞ്ചി എടുത്ത് തൊലി കളഞ്ഞ് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ അടപ്പടച്ച് ഒന്ന് കറക്കിയെടുക്കാം. നല്ലതുപോലെ അരയണ്ട, ഇതുപോലെ അരഞ്ഞതും അരയാത്തതുമായിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ അരഞ്ഞതുമുണ്ട് അരയാത്തതുമുണ്ട്, എല്ലാം കൂടെ ചേർന്നതാണ്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇതിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഉപ്പെല്ലാം ലെവൽ നോക്കിയതിന് ശേഷം സോഡാപ്പൊടി ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണോ അല്ലോ കൈ അല്ലെങ്കിൽ കൈ കൊണ്ടോ അതിലേക്ക് എടുക്കാം. ഒരേ അളവിൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്പൂൺ എടുത്ത് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് പിടിച്ചിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇത് നല്ലതുപോലെ മൊരിഞ്ഞു വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എണ്ണയിൽ നിന്ന് പൊങ്ങി വരുമ്പോഴത്തേക്കും മറിച്ചിട്ട് കൊടുക്കാം. ഇനി എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞു വരട്ടെ, അതുവരെ എണ്ണയിലിട്ടിരിക്കണം.
ഇപ്പോൾ ഇവിടെ ഇത് എല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കോരി പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി എല്ലാം കോരി പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ പൊരിച്ചെടുക്കേണ്ടതാണ്. കുറേശ്ശെയായിട്ടിട്ട് എല്ലാം ഇതുപോലെ ഇട്ടതിന് ശേഷം മൊരിഞ്ഞു വരുമ്പോൾ കോരിയെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും എൻ്റെ thanks.